പൂക്കൂട്ടുമടം സാറാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ്ണനിധിയുടെ അഞ്ചാമത്തെ നറുക്കെടുപ്പ് വിജയെ തെരഞ്ഞെടുത്തു ഗായകൻ മാജിദ് ജാനാണ് അഞ്ചാമത്തെ നറുക്കെടുപ്പ് നടത്തിയ വിജയെ തെരഞ്ഞെടുത്തത് ആയിരുന്നു

ആയിരം രൂപ മിനിമം അടച്ച സ്വർണ്ണനിധിയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം മാസ കാലാവധിയാണ് സ്വർണ്ണനിധിക്കുള്ളത് ഒരു വ്യക്തിക്ക് ഒന്നോ അതിലധികമോ സ്കീമിൽ ചേരാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു എല്ലാ മാസവും ഉണ്ടായിരിക്കുന്നതാണ് നറുക്ക് ലഭിക്കുന്ന വ്യക്തി പിന്നീട് പണം അടക്കേണ്ടതില്ല രണ്ടു മുതൽ ഒൻപത് വരെ നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് പതിനയ്യായിരം രൂപയുടെ സ്വർണവും പത്താം ഭാഗ്യശാലയ്ക്ക് ഇരുപതിനായിരം രൂപയുടെ സ്വർണവും പതിനൊന്ന് മുതൽ വരെയുള്ള ഭാഗ്യശാലകൾക്ക് ഇരുപത്തിയ്യായിരം രൂപയുടെ സ്വർണവും ഇരുപതാമത്തെ ഭാഗ്യശാലയ്ക്ക് മുപ്പതിനായിരം രൂപയുടെ സ്വർണവും മുതൽ വരെയുള്ള ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് രൂപയുടെ സ്വർണവും ഭാഗ്യശാലയ്ക്ക് നാൽപ്പതിനായിരം രൂപയുടെ സ്വർണവുമാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത് പതിനഞ്ച് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വർണാഭരണങ്ങൾ സ്വന്തമാക്കാം കൂടാതെ ഒരു നിറക്ക് ചേരുന്നവർക്ക് ഫ്രൈ പാൻ അല്ലെങ്കിൽ കാസ്ട്രോൾ രണ്ട് നിറക്ക് ചേരുന്നവർക്ക് പോട്ട് അഥവാ കുക്കർ മൂന്ന് നിറക്ക് ചേരുന്നവർക്ക് ബിരിയാണി പോട്ടോ അഥവാ ഡിന്നർ സെറ്റോ നൽകുന്നതാണ് സമ്മാന പദ്ധതിയിൽ അംഗമാവാൻ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് നാല് അഞ്ച് ഒന്ന് ഒൻപത് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്